ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തെ രണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആ വാക്യങ്ങളിൽ ഈശോ ആ, ഏലിയ വരും എന്ന പ്രവചനം, അതിനോടൊപ്പം തന്നെ ഇസ്രായേൽ ജനതയുടെ പ്രതീക്ഷ, ഈ പ്രവചനവും ആ പ്രവചനത്തിന് മേലുള്ള പ്രതീക്ഷയും പൂർത്തീകരിക്കും വണ്ണം സ്നാപകയോഹന്നാൻ കടന്നു വന്നു. പക്ഷേ കുറെ പേരത് തിരിച്ചറിഞ്ഞെങ്കിലും അതിനേക്കാൾ കുറെ പേർ അത് തിരിച്ചറിയാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെക്കുറിച്ചാണ് ഈശോ സംസാരിക്കുന്നത്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ഏലിയ വന്നെല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു, എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല. തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു. അതുപോലെ തന്നെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് പീഡനങ്ങൾ ഏൽക്കാൻ പോകുന്നു. സ്നാപകയോഹന്നാനെപ്പറ്റിയാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്നപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി. സത്യത്തില് നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭൗതികമായ കണ്ണുകൊണ്ട് കാണുമ്പോൾ നിസ്സാരമെന്നും അല്ലെങ്കിൽ വില കുറഞ്ഞതെന്നും അത്ര ആകർഷണീയമല്ലാതെയും ഒക്കെയാണ് നമുക്ക് അനുഭവപ്പെടുക. ഭൗതികമായിട്ട് തിന്മയിലേക്ക് നമ്മളെ വഴി നടത്തുന്ന കാര്യങ്ങളെല്ലാം ആകർഷണീയമായി തോന്നും. അതിൻ്റെ പുറം ചട്ട ഭംഗിയുള്ളതായിരിക്കും, അതിലേക്കുള്ള താല്പര്യം വർദ്ധിപ്പിക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ ഇടപെടലുകൾ. നമ്മൾ ഈശോന് പറയുന്നുണ്ടല്ലോ, രക്ഷയിലേക്കുള്ള വഴി ഇടുങ്ങിയതായിരിക്കും, എന്നാൽ നാശത്തിലേക്കുള്ള വഴി വിശാലമായിരിക്കും എന്ന് പറയുന്നു. എന്ന് എന്ന് പറഞ്ഞ പോലെ തിന്മയിലേക്കുള്ള തിന്മ നമ്മളെ തിന്മയിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധ്യതയുള്ള സകലമാന കാര്യങ്ങളും ആകർഷണീയമായ രീതിയിലാണ് നമുക്ക് നമ്മുടെ കണ്ണിൽ അനുഭവപ്പെടുക. അത് ആദ്യ മാതാപിതാക്കൾ തൊട്ടേ അങ്ങനെ തന്നെയായിരുന്നു. ആ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ പഴം കാണാൻ കണ്ണിന് ഇമ്പമുള്ളതായിരുന്നു എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയാണ് അവർ അതിനകത്ത് പെട്ടുപോകുന്നത്. അത് സാത്താൻ അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. അത്രയും ഭംഗിയുള്ള നല്ല പഴമാണതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കണ്ണിൽ പെടാൻ ഒരു നമ്മുടെ കണ്ണിൽ ആകർഷണീയമായി പെടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. നമ്മൾ അതിനകത്തൂടെയൊക്കെയാണ് രക്ഷയുടെ വഴികളെ അല്ലെങ്കിൽ നമ്മളുടെ സമാധാനത്തിന്റെ വഴികളെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് തെറ്റാണ്. നമ്മുടെ രക്ഷയ്ക്കുള്ള വഴികളൊക്കെ ഇടുങ്ങിയതായിരിക്കും, ഒട്ടും ആകർഷണീയമായിരിക്കുകയില്ല, കണ്ണിനിമ്പമുള്ളതായിരിക്കുകയില്ല, അല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവത്തിന് ഇഷ്ടപ്പെടുന്നതായിരിക്കത്തില്ല, നമുക്ക് നമുക്ക് താൽ നമ്മളിൽ താല്പര്യം ജനിപ്പിക്കുന്നതായിരിക്കില്ല. അതിലൊരു വളരെ പ്രധാനപ്പെട്ട ഉദാഹരണമാണ് സ്നാപകയോഹന്നാൻ. എലിയ വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ സ്നാപകയോഹന്നാൻ എന്ന് പറയപ്പെടുന്ന മനുഷ്യനെ മനുഷ്യനൊട്ടും ആകർഷണീയനായിരുന്നില്ല. അയാളിങ്ങനെ എല്ലാവരെയും തന്നിലേക്ക് അടുപ്പിക്കത്തക്ക രീതിയിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ മാത്രം. പിന്നെ നമ്മൾ കാണുന്നുണ്ട് വ്യക്തമായിട്ടും അദ്ദേഹത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിത ശൈലി പോലും ഒട്ടും ആ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ രീതിക്കായിരുന്നില്ല. അവരുടെ അദ്ദേഹത്തിന്റെ ഭക്ഷണത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വസ്ത്രത്തെക്കുറിച്ചും ഒക്കെ വ്യക്തമായിട്ടും സുവിശേഷം രേഖപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതൊന്നും ഒരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനും ആകർഷണ ആകർഷണീയമായി തോന്നുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ്. ഇത് തന്നെയായിരുന്നു ഈശോയുടെയും പ്രശ്നം. ഈശോ ഒരു നിയമജ്ഞനല്ല, ഒരു അല്ലെങ്കിൽ ആ ഒരു രാജകുടുംബത്തിൽപ്പെട്ട ഒരാളല്ല. രാജകീയമായ വേഷഭൂഷാദികളോ പ്രൗഢ പ്രൗഢിയോ ഒന്നും ഈശോ നമ്മൾ കാണുന്നില്ല. ഈശോ ആകർഷണീയനല്ല യഥാർത്ഥത്തിൽ. സത്യത്തിൽ ഈശോയുടെയൊക്കെ നമ്മുടെ ചിത്രങ്ങൾ കാണുന്നതിൽ വ്യക്തമായിട്ടും ബിബ്ലിക്കലി നമ്മൾ പഠിച്ചു വരും നമുക്ക് തോന്നും കാണാൻ സുന്ദരൻ പോലും ആയിരുന്നില്ല ഈശോ എന്ന രീതിയിലൊക്കെയാണ് അവതരിപ്പിക്കുക. ഭൗതികമായിട്ട് നമുക്ക് നോക്കുമ്പോൾ ആ രീതിയിലൊക്കെയാണ് ചില ബിബ്ലിക്കൽ സ്റ്റഡീസൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഒട്ടും ആകർഷണീയമല്ലാത്ത, ഒട്ടും കാഴ്ചയ്ക്ക് സുന്ദരമല്ലാത്ത കാര്യങ്ങളിലൂടെ ദൈവം നമ്മളിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ദൈവം ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും അത്തരത്തിലാണ്. അപ്പൊ നമ്മൾ തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന, നമ്മളുടെ നമുക്ക് അത്രയ്ക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന, അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് അത്ര ഒട്ടും താല്പര്യം തോന്നാത്ത അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കുന്നേ ഇല്ല. ചിലപ്പോൾ നമ്മളതിനോട് പ്രതികരിക്കുന്നു, നമ്മൾ തന്നെ വേണ്ടെന്ന് വെക്കുന്നു. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളോട് ദൈവം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മൾ ഓർക്കേണ്ടത്. ദൈവം ഭൂമിയിൽ അവതരിച്ചപ്പോൾ ആ കാലിത്തൊഴുത്തില് മൃഗങ്ങൾക്ക് നടുവില് പിറന്നു വീണു എന്നൊക്കെ പറയുന്ന രംഗം പോലും ആകർഷണീയമല്ല. അപ്പോൾ അപ്പീലിംഗ് അല്ലാത്ത, നമുക്ക് കൊള്ളാം എന്ന് തോന്നിപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളിലൂടെയാണ് ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നൊരു സുവിശേഷ ഭാഗമാണിത്. അതുകൊണ്ട് അവർ ഏലിയായെ തിരിച്ചറിഞ്ഞില്ല. ഏലിയ വീണ്ടും വന്ന് വരുമെന്ന് പറയുന്ന സ്നാപകയോഹന്നാനെ തിരിച്ചറിയുന്നില്ല. ഈശോയെയും പീ പീഡിപ്പിക്കും എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഈശോ വ്യക്തമായിട്ടും പറയുക. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ ഈ ഒരു സുവിശേഷ ഭാഗത്തിന്റെ പശ്ചാത്തലത്തിൽ അനുദിനം അനുനിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലെ അത്രയ്ക്ക് അപ്പീലിംഗ് അല്ല, ആകർഷണീയമല്ല, സുന്ദരമല്ല എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്ക് സ്വസ്ഥ അത്രയ്ക്കൊരു സന്തോഷം തരുന്ന പ്ലസന്റ് ആയിട്ടുള്ള കാര്യമല്ല, നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ വക കാര്യങ്ങൾക്കുള്ളിലൂടെ ഈശോ സംസാരിക്കുന്നുണ്ട് നമ്മളോട്. ഈ വക കാര്യങ്ങളിലൂടെ മാത്രമാണ് ഈശോ സംസാരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈശോ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിനെ ഉൾക്കൊള്ളുവാൻ, അതിനെ തുറന്നു പിടിച്ച കണ്ണോടുകൂടി വായിച്ചെടുക്കാനും ഉൾക്കൊള്ളുവാനും ഒക്കെ ഉള്ളൊരു കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മള് നമ്മളിങ്ങനെ വളരെ ഡയറക്റ്റായിട്ട്, വളരെ ക്ലിയർ ആയിട്ട്, വളരെ മനോഹരമായ രീതിയിൽ ദൈവം ഇടപെടും എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തെറ്റി. അങ്ങനെയല്ല ദൈവം ഇടപെടുന്നതെന്ന് ഓർപ്പിക്കുന്ന വചനഭാഗമാണ് ഈ നമ്മൾ വായിക്കുന്നത്. ഇത് തന്നെയാണ് ആ കാലിത്തൊഴുത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒട്ടും അപ്പീലിംഗ് അല്ലാത്ത, നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലുള്ള ആ കാര്യങ്ങൾ കേട്ടു വരുമ്പോൾ അതിനകത്ത് നിന്നും ഈശോയുടെ സ്വരം ശ്രവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിനെ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിന് കാത്തിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കത് കിട്ടും എന്നുള്ളതാണ്. അപ്പം ദൈവത്തിൻ്റെ ആ ഇടപെടൽ നമ്മളിലേക്ക് കടന്നു വരുന്ന ഏത് വഴിക്കാണെങ്കിലും, ചിലപ്പോൾ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നതിലൂടെ ആവാം, ചിലപ്പം നമ്മുടെ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരാൾ വഴിവക്കിൽ നിൽക്കുന്ന ആളിലൂടെ ആവാം, നമ്മളുടെ ശത്രുവിൽ എന്ന് നമ്മൾ കരുതുന്ന നമ്മളെ ദ്രോഹിക്കാൻ നിൽക്കുന്ന ഒരാളിലൂടെ ആവാം. അങ്ങനെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ചില വഴികളിലൂടെ ദൈവം സംസാരിക്കുന്നതിനെ കണ്ട് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും സ്വീകരിച്ച് അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.